എല്ലാവർക്കും ലിഡിയ സൂട്ടുപുരയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഇന്ന് ചെയ്യുന്ന വീഡിയോ ചൂരക്കറിയുടെ വീഡിയോയാണ്. ചൂരക്കറി തേങ്ങാപ്പാലിൽ വറ്റിച്ചത്. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി എന്നിവ ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മുളക് പൊടി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുടംപുളി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യും. അരപ്പ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ തന്നെ തേങ്ങാപ്പാലും ചേർക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും വെച്ച് നമുക്ക് മൂടി വെച്ച് വേവിക്കാം.
ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. മീൻകറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് സിമ്മിലാക്കിയിട്ട് നമുക്ക് പറ്റിച്ചെടുക്കാം. ഇപ്പം ഞാൻ സ്റ്റൗ ഒന്ന് സിമ്മിലാക്കിയിട്ടുണ്ട്. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്, നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത ചൂരക്കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.